Hello my dears, welcome to our new class. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഗ്രി പ്രിലിംസുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് പോയിന്റ്സ് ആണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ 71/2024 എന്ന് പറഞ്ഞിരിക്കുന്ന പ്രിലിംസിന്റെ ഡിഗ്രി പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഇവിടെ നമ്മൾക്ക് നാല് രീതിയിലുള്ള ഓപ്ഷൻസ് കാണാം. Bhabar tract, Bhangar, Khaddar and Terai. ഇപ്പൊ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആയതുകൊണ്ടാണ് ചിലതൊക്കെ നമ്മൾ ഖാദർ എന്നൊക്കെ പറഞ്ഞ് പഠിച്ചു വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം തിരഞ്ഞെടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ആൻസർ അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കണ്ടന്റ് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. ബാബർ ട്രാക്ട് എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ബാബർ ആയാലും ബങ്കർ ആയാലും ഖാദർ ആയാലും ടെറായി ആയാലും geological division of alluvial soils, അതായത് എക്കൽ മണ്ണിന്റെ ജിയോളജിക്കൽ ആയിട്ടുള്ള ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു ഡിവിഷൻ ആണ് ഈ പറഞ്ഞിരിക്കുന്ന നാല് കാര്യങ്ങൾ എന്ന് പറഞ്ഞത്. അതായത് നമ്മുടെ ഓപ്ഷനകത്തുള്ള 1, 2, 3, 4 എന്ന് പറഞ്ഞിരിക്കുന്നതും നാലെണ്ണവും അലൂവിയൽ സോയിൽസുമായി ബന്ധപ്പെട്ടതാണ്. Bhabar tract, Bhangar, Khaddar and Terai എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം അല്ലെങ്കിൽ തന്നെ സ്ഥിരമായിട്ട് PSCയുടെ ഒരു ഫോക്കസ് ഏരിയ തന്നെയാണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്, ഈ പറഞ്ഞിരിക്കുന്ന ഖാദറും ഫങ്കറും ടെറായി ഏരിയാസും ഒക്കെ ഉള്ളത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ ഇതിന്റെ ബേസിലേക്ക് എത്തുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ബേസിക്കലി പറയേണ്ടതായിട്ടുണ്ട്. അതായത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ ചേർന്ന് ഉണ്ടാവുന്നതാണ് വടക്കൻ സമതലങ്ങൾ എന്ന് പറയുന്നത്. എന്താണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ ചേർന്ന് വടക്കൻ സമതലങ്ങൾ രൂപം കൊള്ളുന്നു. ഇനി ഈ വടക്കൻ സമതലത്തിനെ നമ്മൾ എന്തിനു കൊണ്ടാണ് ജസ്റ്റ് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വടക്കൻ സമതലം എന്ന് പറയുന്നതിനകത്തോ ഉള്ളതാണ്. അതായത് സമതലങ്ങൾ എല്ലാം ഓൾമോസ്റ്റ് എന്ത് തന്നെ ആയിരിക്കും, എക്കൽ മണ്ണായിരിക്കും വരുന്നത്. അപ്പം ഇതിന്റെ ഏകദേശ വ്യാപ്തി എന്ന് പറഞ്ഞിരിക്കുന്നത് കിഴക്ക് പടിഞ്ഞാറ് 3200 കിലോമീറ്റർ ആണ് വടക്കൻ സമതലത്തിന്റെ ആ ഒരു വ്യാപ്തി, വോളിയം എന്ന് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ആ വ്യാപ്തി എന്ന് പറഞ്ഞിരിക്കുന്നത് കിഴക്ക് പടിഞ്ഞാറ് 3200 കിലോമീറ്റർ ആണ്. വീതി എന്ന് പറഞ്ഞിരിക്കുന്നത് 150 മുതൽ 300 കിലോമീറ്റർ വരെയാണ് ഈ വടക്കൻ സമതലവുമായി ബന്ധപ്പെട്ട്. കാരണം ഈ വടക്കൻ സമതലങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് NCERTയിൽ എന്തിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്, ഈ ടെറായി, ഈ നമ്മളിപ്പോ നാലെണ്ണം കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ അതിനെപ്പറ്റി പറഞ്ഞത്. അപ്പൊ വടക്കൻ സമതലം എന്ന് പറഞ്ഞ ആ ബേസ് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. അതിന് 3200 കിലോമീറ്റർ ആണ് കിഴക്ക് പടിഞ്ഞാറ് വ്യാപ്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. ശരാശരി വീതി എത്രയാണ്? 150 മുതൽ 300 കിലോമീറ്റർ വരെ. ഇനി അതിനകത്ത് കനം, അതിന്റെ തിക്നെസ് എത്ര ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1000 മുതൽ അത് പിന്നെ 2000 മീറ്റർ വരെയാണ് ഇതിന്റെ തിക്നെസ് എന്ന് പറയുന്നത്. അപ്പം ഇതിന് എത്ര കിഴക്ക് പടിഞ്ഞാറ് എത്ര ഉണ്ട്? 3200 കിലോമീറ്റർ ആണ് ഇതിന്റെ വ്യാപ്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. ശരാശരി വീതി എത്രയാണ്? 150 മുതൽ 300 കിലോമീറ്റർ വരെയാണ്. പരമാവധി കനം 1000 മുതൽ 2000 മീറ്റർ വരെ. ഇതാണ് ഇതിന്റെ ബേസ് കാര്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങളെ, ഈ വടക്കൻ സമതലങ്ങളെ വടക്ക് നിന്ന് തെക്കോട്ട് പോകുന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായിട്ട് മൂന്ന് മേഖലകളായി തരംതിരിക്കുന്നു. അതായത് വടക്കൻ സമതലങ്ങളെ എത്രയായിട്ട് പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഫാബർ എന്നും ടെറായി എന്നും എക്കൽ സമതലം. ഈ എക്കൽ സമതലങ്ങളെയാണ് നമ്മൾ നോർമലി എന്തെന്ന് പറഞ്ഞിരിക്കുന്നത്? ഈ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഖാദർ, ഫംഗർ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സംഭവം. ഈ ഫംഗർ അല്ല ഈ ഫാബർ എന്ന് പറയുന്ന സംഭവം. മനസ്സിലായോ? അപ്പൊ വടക്കൻ സമതലങ്ങളെ നോർമലി ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എത്രയായിട്ട് നോർമലി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്? മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ മൂന്നെണ്ണത്തിനകത്ത് മൂന്നാമത്തെ എക്കൽ സമതലങ്ങൾക്കകത്ത് വരുന്നതാണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ഫംഗർ എന്നും ഖാദർ എന്നും പറഞ്ഞിരിക്കുന്ന നമ്മൾ പുതിയ എക്കൽ മണ്ണ്, പഴയ എക്കൽ മണ്ണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന സംഭവങ്ങൾ എക്കൽ സമതലങ്ങളുടെ അണ്ടറിൽ വരുന്നതാണ്. ഇനി ഇത് കൂടാതെ ഈ വടക്കൻ സമതലങ്ങളിലെ ഫസ്റ്റ് പോർഷൻ ആണ് ഫാബർ എന്ന് പറഞ്ഞിരിക്കുന്നത്. സെക്കൻഡ് പോർഷൻ ആണ് ടെറായി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ആ കോൺസെപ്റ്റ് ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതൊരു വടക്കൻ സമതലമാണ്. വടക്കൻ സമതലങ്ങളെ നോർമലി വടക്ക് നിന്ന് തെക്കോട്ട് പോകുന്നതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. Fabur, Terai and Khadar and Phangar. ഈ ഖാദർ, ഫംഗർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി ഇതിനകത്തുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോയിട്ട് വരാം. ഈ ഫാബറും ടെറായി എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നിട്ടുള്ളത്. ഓക്കെ, ഈ ഫാബർ എന്ന് പറഞ്ഞിരിക്കുന്നത് ശിവാലിക്കിന്റെ അടിവാരത്തായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. It is found in the foothills of Shivalik ആണ്. അതിന്റെ വൈഡ് എത്ര വരെ ഉണ്ട്? 8 മുതൽ 16 കിലോമീറ്റർ വരെയാണ് ഈ പറഞ്ഞിരിക്കുന്ന ഫാബർ വ്യാപിച്ച് കിടക്കുന്നത്. അതില് പെബിൾ പതിച്ചിരിക്കുന്ന പാറകൾ ഉൾപ്പെടുന്നുണ്ട്. പെബിൾ ആയിട്ടുള്ള സ്റ്റഡഡ് റോക്സ്. അതുകൊണ്ട് ഇവിടെ എന്തില്ല? No rivers. അപ്പൊ അതാണ് നമുക്ക് പരീക്ഷയ്ക്ക് വന്നത്. പെബിൾ പതിച്ച പാറകൾ ഉൾപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് കൃഷിക്ക് അനുയോജ്യമാണോ? അല്ല, കൃഷിക്ക് അനുയോജ്യമല്ല. അവിടെ പ്രത്യേകിച്ച് എന്താണ്? കൂടുതലും പാറകളാണ് കാണപ്പെടുന്നത്. പർവ്വത ഭാഗങ്ങളിൽ നിന്ന് വരുന്ന നദികൾ ഭാരമേറിയ ഉരുളൻ പാറകളും കല്ലുകളും ഈ മേഖലകളിൽ നിക്ഷേപിക്കുകയും നദികൾ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന ഫാബർ എന്ന് പറഞ്ഞിരിക്കുന്ന, അതായത് വടക്കൻ സമതലങ്ങളിലെ ഫസ്റ്റ് പോർഷൻ ആണ്. നമ്മളിപ്പോ ഹിമാലയം എന്ന് പറയുന്ന സമയത്ത്, അതായത് ഹിമാദ്രി, ഹിമാചല, സിവാലിക് എന്ന് പറയത്തില്ലേ ഹിമാലയത്തിന് എന്ന് പറയുന്നത് പോലെ ഈ വടക്കൻ പർവ്വതം എന്ന് പറയുന്ന ആ ഒരു സംഭവത്തെ അല്ലെങ്കിൽ വടക്കൻ സമതലങ്ങളെ നമ്മൾ മൂന്നായിട്ട് തരം തിരിച്ചിരിക്കുന്നു. അതിനകത്ത് ഫസ്റ്റ് പോർഷൻ ആണ് ഈ ഫാബർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഫാബറിനകത്ത് കൃഷിക്ക് അനുയോജ്യമല്ല. കാരണം ഇത് എന്താണ്? ഫുൾ ഓഫ് പാറകളാൽ നിർമ്മിതമാണ്. കല്ലുകളും ഇവിടെ ഉണ്ടായിരിക്കും. മനസ്സിലായോ? അതുകൊണ്ട് ഇത് കൃഷിക്ക് അനുയോജ്യമല്ല. പെബിൾ സ്റ്റഡഡ് റോക്സ് കാണപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്, അല്ലെ? വൈഡ് കൃത്യമായിട്ട് ഓർത്തു വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. 8 മുതൽ 16 കിലോമീറ്റർ ആണ് ഇതിന്റെ വൈഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്.
8 മുതൽ 16 കിലോമീറ്റർ വരെ ഇതിന് വീതിയുണ്ട്. പെബിൾ പതിച്ച പാറകൾ കാണപ്പെടുന്നു. നദികളില്ല. കൃഷിക്ക് അനുയോജ്യമാണോ? അല്ല. പർവ്വത ഭാഗങ്ങളിൽ നിന്നും വരുന്ന നദികൾ ഭാരമേറിയ ഉരുളൻ പാറകളും കല്ലുകളും ഈ മേഖലയിൽ നിക്ഷേപിക്കുകയും നദികൾ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അപ്പൊ ഇത് ഏതിന്റെ അടിവാരത്തായിട്ടാണ് കുറച്ചുകൂടെ കാണപ്പെടുന്നത്? സിവാലിക്കിന്റെ അടിഭാഗത്തായിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, ഇനിയും അടുത്തത് ഭംഗർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഏതൊക്കെയാണ്? നമ്മുടെ എക്കൽ സമതലങ്ങൾക്കകത്ത് വരുന്നതാണ്. It covers larger part of northern plains ആണ്. It composed of old alluvial soils ആണ്. ഭംഗർ എന്ന് പറഞ്ഞിരിക്കുന്ന ഓൾഡ് അലൂവിയൽ സോയിൽസ് ആണ്. ഇനിയും കങ്കർ എന്ന് പറഞ്ഞിരിക്കുന്ന കാൽസ്യം ഡിപ്പോസിറ്റുകൾ ഇവിടെ കാണപ്പെടുന്നുണ്ട്. ഇവിടുത്തെ സോയിൽ എന്ന് പറഞ്ഞിരിക്കുന്നത് ഫലഭൂയിഷ്ടി ഉള്ളതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. അപ്പൊ ഫങ്കർ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതായത് വടക്കൻ സമതലങ്ങൾ. ഇപ്പൊ വടക്കൻ സമതലങ്ങളുടെ ബേസ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എക്കൽ സമതലം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പുറത്ത് കാണിച്ചു തരാം ഒന്നുകൂടെ. വടക്കൻ സമതലങ്ങൾ ഇപ്പൊ നമ്മളിവിടെ വരച്ചില്ലേ? അപ്പൊ അവിടെ എന്താണ്? അതിനകത്തൊരു പോർഷനാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നതാണ് ഫങ്കർ എന്ന് പറയുന്നത്. ആ ഫങ്കർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഓൾഡ് അലൂവിയൽ സോയിൽസ് ആണ്. ഇതൊരു ഓവ് ചാലൊക്കെയുള്ള മണ്ണാണ്, പഴയ ഓവ് ചാല് മണ്ണാണ് ഇതെന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രാദേശികമായി ഇതിന്റെ പേര് കങ്കർ എന്നറിയപ്പെടുന്നുണ്ട്. കാൽസ്യം നിക്ഷേപങ്ങളൊക്കെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട്. മണ്ണ് ഫലഭൂയിഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. അപ്പം ഓൾഡ് അലൂവിയൽ സോയിലാണ് ഫങ്കർ എന്ന് പറഞ്ഞിരിക്കുന്നത്. നോർത്തേൺ പ്ലെയിൻസ്, അതായത് വടക്കൻ സമതലങ്ങളിൽ കൂടുതൽ ഭാഗവും ഉൾക്കൊള്ളുന്ന പോർഷനാണ് ഫങ്കർ എന്ന് പറയുന്നത്. ക്ലിയർ? കങ്കർ ഇതിനകത്ത് കാണപ്പെടുന്നുണ്ട്. ഇനി ഖാദർ എന്ന് പറയുന്നത് പോലെ തന്നെ ഇതാണ് അലൂവിയം, അതായത് എക്കൽ മണ്ണ് അടങ്ങിയിരിക്കുന്നുണ്ട്. കൃഷിക്ക് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതെന്താണ്? പുതുതായിട്ടുള്ള എക്കൽ മണ്ണ് അടിഞ്ഞു ചേരുന്നതാണ് ഈ ഖാദർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനി ടെറായ് എന്ന് പറഞ്ഞിരിക്കുന്നത് താരതമ്യേന സൂക്ഷ്മമായ അലൂവിയം അടങ്ങിയതും വനങ്ങളാൽ മൂടപ്പെട്ടതുമാണ്. ഇതിന് ഭൂഗർഭ അരുവികൾ ഉണ്ട്. പ്രദേശത്തെ ചതുപ്പ് നിലമാക്കുന്നു. കൃഷിക്ക് അനുയോജ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുയോജ്യമാണ്. സ്വാഭാവികമായിട്ടുള്ള സസ്യജാലങ്ങൾ, വന്യജീവി വർഗങ്ങൾ എന്നിവയാൽ സമ്പുഷ്ടമായ പ്രദേശമാണ് ഇത്. ഫാബർ മേഖലയ്ക്ക്, അതായത് നമ്മൾ മുമ്പേ ആദ്യം പറഞ്ഞല്ലോ ഫാബർ മേഖല, അതിന് തെക്ക് വശത്തായിട്ട് കാണപ്പെടുന്നതാണ് ടെറായി എന്ന് പറയുന്നത്. ഇതിനും തെക്ക് വശത്തായിട്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന എക്കൽ സമതലങ്ങൾ കാണപ്പെടുന്നത്. അതാണ് നമ്മൾ ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്, ഖാദർ എന്നും ഭങ്കർ എന്നും പറഞ്ഞിരിക്കുന്നത്. ഫങ്കർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഓൾഡ് അലൂവിയലും ഖാദർ എന്ന് പറഞ്ഞിരിക്കുന്നത് ന്യൂ ആയിട്ടുള്ള അലൂവിയൽ സോയിലുമാണ്. ഇത് കൃഷിക്ക് അനുയോജ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെറായി പ്രദേശങ്ങൾ കൃഷിക്ക് അനുയോജ്യമാണ്. അതുപോലെ തന്നെ താരതമ്യേന സൂക്ഷ്മമായിട്ടുള്ള എക്കൽ മണ്ണൊക്കെ അടങ്ങിയിട്ടുള്ളതും വനങ്ങളാൽ മൂടപ്പെട്ടതുമാണ്. വനങ്ങളൊക്കെ ഇവിടെ കാണപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടുള്ള സസ്യജാലങ്ങളുണ്ട്, വന്യജീവി വർഗങ്ങളെല്ലാം കാണപ്പെടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കിയിട്ട് വരാം, കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കണം. ഫാബർ, ഭങ്കർ, ഖാദർ, ടെറായി എന്നിവ എന്ന് പറഞ്ഞിരിക്കുന്ന അലൂവിയൽ സോയിൽസിന്റെ ജിയോളജിക്കൽ ആയിട്ടുള്ള ഡിവിഷൻ ആണ്. അല്ലെങ്കിൽ തന്നെ നമ്മൾക്ക് എന്ത് പറയാം? വടക്കൻ സമതലങ്ങളിലെ മൂന്ന് പോർഷനായിട്ട് നമ്മൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഫാബറിനെയും ടെറായിനെയും ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് നമ്മൾക്ക് എന്തും പറയാം, എക്കൽ സമതലം എന്നും പറയാവുന്നതാണ്. ഈ ഫാബർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും വടക്കായിട്ട് ഈ വടക്കൻ സമതലങ്ങളിൽ കാണപ്പെടുന്നതാണ്. ഇവിടെ ഉരുളൻ കല്ലുകൾ അല്ലെങ്കിൽ പെബിൾ പോലെയുള്ള സ്റ്റഡഡ് റോക്സ് ഇവിടെ കാണപ്പെടുന്നത് കൊണ്ട് നദികളൊന്നും ഇല്ല. അതുകൊണ്ട് കൃഷിക്ക് അനുയോജ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ശിവാലിക് മലനിരകളുടെ അടിവശത്തായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങൾ പഠിച്ചു. ഇനി ഫങ്കർ എന്ന് ചോദിച്ചാലും ഖാദർ എന്ന് ചോദിക്കുമ്പോഴും അലൂവിയൽ സോയിൽസ് പുതിയതാണോ പഴയതാണോ എന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. അതുപോലെ തന്നെ ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണാണോ ഫങ്കറിനകത്ത് അല്ല എന്നിട്ടുള്ളതും പഠിച്ചു വെക്കേണ്ടതാണ്. ഖാദറിനകത്താണെങ്കിൽ പുതിയ അലൂവിയം സോയിലാണ് അടങ്ങിയിരിക്കുന്നത്. കൃഷിക്ക് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഖാദർ. ടെറായിക്ക് അത് കൃഷി അനുയോജ്യമായിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എസ് ഉണ്ട് ആണ്. സ്വാഭാവികമായിട്ടുള്ള സസ്യജാലങ്ങളിലും വന്യജീവി വർഗങ്ങളിലും ഇവിടെ സമ്പുഷ്ടമായിട്ട് കാണപ്പെടുന്നുണ്ട് ടെറായില്. പിന്നെന്താണ്? കുറച്ച് ഭൂഗർഭമായിട്ടുള്ള അരുവികളുണ്ട്. ഈ ഒരു പ്രദേശത്തെ ചതുപ്പ് നിലമൊക്കെ ആക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇനി ഇത് കൂടാതെ ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് പോയിന്റും ഡിഗ്രി ലെവൽസിനകത്ത് ചോദിച്ചിട്ടുള്ളതാണ്. അതുകൂടെ നമ്മൾ ഇന്ന് കണക്ട് ചെയ്തേക്കാം. ഉപരിഘട്ടത്തിലും മധ്യഘട്ടത്തിലും ആയിട്ട് ഗംഗാ സമതലത്തിൽ രൂപം കൊള്ളുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള എക്കൽ മണ്ണിനങ്ങളാണ് ഏത്? ഖാദറും ഫങ്കറും. അപ്പൊ അതായത് നദികൾക്ക് പല ഡിഫറെന്റ് ആയിട്ടുള്ള ഫേസസ് ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഉപരിഘട്ടത്തിലും മധ്യഘട്ടത്തിലുമായിട്ട്, അപ്പൊ എന്തൊക്കെയാണ്? ഉപരിഘട്ടത്തിലും മധ്യഘട്ടത്തിലുമായിട്ട് ഗംഗാ സമതലത്തിൽ രൂപം കൊള്ളുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള എക്കൽ മണ്ണുകളാണ് ഈ ഖാദർ, ഫങ്കർ. അപ്പൊ ഇത് ഏതിന്റെ ഭാഗം തന്നെയാണ്? വടക്കൻ സമതലങ്ങളുടെ ഭാഗം തന്നെയാണ് ഈ എക്കൽ സമതലങ്ങൾ എന്ന് പറഞ്ഞത്. ഇതിനെ കൂടാതെ നമ്മൾക്ക് വടക്കൻ സമതലങ്ങൾക്ക് എന്തുണ്ട്? ടെറായും ഉണ്ട്, ഫാബറും ഉണ്ട്. ഈ ഫാബറിനകത്ത് കൃഷി ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. പെബിൾസ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സ്റ്റോൺസ് ഉണ്ട്. ടെറായിക്കകത്ത് കൃഷി ചെയ്യാൻ പറ്റുമോ? യെസ്. ഇനി ഈ പറഞ്ഞിരിക്കുന്ന ഖാദറിനകത്ത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ചെയ്യാൻ പറ്റും. അതേസമയം ഫങ്കറിനകത്ത് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കണം. ഓരോ വർഷവും വെള്ളപ്പൊക്ക ഫലമായിട്ട് നിക്ഷേപിക്കപ്പെടുന്ന പുതിയ ഇനം എക്കൽ മണ്ണാണ് ഖാദർ എന്ന് പറയുന്നത്. വെള്ളപ്പൊക്കത്തിന്റെ ഫലമായിട്ടാണോ ഇതുണ്ടാകുന്നതെന്ന് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ഏത്? ഖാദർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മൾക്ക് അബദ്ധം പറ്റാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ കാൽസ്യം സംയുക്തങ്ങൾ അടങ്ങിയ മണ്ണിനങ്ങളിൽ ഖാദറും ഫങ്കറും ഉണ്ട്. അതിനെ കങ്കാർ എന്ന് പറഞ്ഞിരിക്കുന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിക്കുക. ഈ പറഞ്ഞിരിക്കുന്ന വടക്കൻ സമതലത്തിന്റെ വ്യാപ്തി എന്താണ്, അതിന്റെ വീതി എത്രയാണ്, അതുപോലെ തന്നെ പരമാവധി കനം എത്രയാണെന്ന കാര്യം ഓർത്ത് വെച്ചേക്കുക. അവിടെ ഗംഗയും സിന്ധുവും ബ്രഹ്മപുത്രയും വരുന്നുണ്ട്. എക്കൽ സമതലങ്ങൾക്കകത്ത് ഈ ഫങ്കറും അതും പറയുന്ന സമയത്ത് എന്തുമാത്രമേ ഉള്ളൂ? ഗംഗയുടെ ഉപരിഘട്ടത്തിന്റെയും മധ്യഘട്ടത്തിന്റെയും കാര്യം മാത്രമായിട്ട് ഓർത്തു വെച്ചിരിക്കേണ്ടതാണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾക്ക് എന്ത് പറയുന്നു? ബാബർ ട്രാക്ട് ഒരു കല്ലുകൊണ്ട് പതിച്ച മേഖലയാണ്. എസ്. ടെറായി അമിത നനവുള്ള ഒരു മേഖല ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ്. ഫങ്കർ എന്ന് പറഞ്ഞിരിക്കുന്നത് പുതിയ അലൂവിയം സോയിലിനെ പ്രതിനിധീകരിക്കുന്നുണ്ടോ? ഇല്ല.
ഖാദർ എന്ന് പറഞ്ഞിരിക്കുന്നത് പഴയ തന്നെയാണോ? അല്ല, തിരിച്ചാണ് പറയേണ്ടത്. അപ്പൊ ഇത് രണ്ടും അറിയാമെങ്കിൽ തന്നെ ഈ ആൻസറിലേക്ക് നമ്മൾക്ക് ഈസി ആയിട്ട് പോകാവുന്നതായിരുന്നു. ഈ രണ്ടും മൂന്നും തെറ്റാണെന്ന് അറിയാമെങ്കിൽ ഒന്നും നാലും ശരിയാണ് എന്നിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് പോകാമായിരുന്നു. അപ്പം നിങ്ങൾക്ക് DEGREE PRELIMS orient ചെയ്തിട്ടുള്ള GKയുടെ കണക്റ്റഡ് പോയിന്റ്സ് PDF വേണമെന്നിട്ടുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ടെലഗ്രാമിലാണ് നമ്മൾ PDF paid ഗ്രൂപ്പിലാണ് കൊടുക്കുന്നത്. 599 ആണ് പ്രൈസ്. വേണ്ടവർ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിഗ്രി പ്രിലിംസിന്റെ GKയുടെ കണക്റ്റഡ് പോയിന്റ്സ് നമ്മൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ശരി, എല്ലാവർക്കും all the very best. Thank you.